സംസ്ഥാന സർക്കാരിന്റെയും മുക്കം നഗരസഭയുടെയും ഇന്നോളമുള്ള വികസന പ്രവർത്തനങ്ങൾ ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ച് അഭിപ്രായം ലഭ്യമാക്കുന്നതിനായി മുക്കം നഗരസഭ വികസന സദസ്സ് സംഘടിപ്പിക്കുന്നു. ഒക്ടോബർ 13 തിങ്കളാഴ്ച രാവിലെ 10 മണിക്ക് മുക്കം ഓർഫനേജ് OSA ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന വികസന സദസ്സ് തിരുവമ്പാടി MLA Linto Joseph ഉദ്ഘാടനം ചെയ്യുമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ PT Babu വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സംസ്ഥാന സർക്കാരിന്റെയും മുക്കം നഗരസഭയുടെയും ഇന്നോളമുള്ള വികസന പ്രവർത്തനങ്ങൾ ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ച് അഭിപ്രായം ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് നഗരസഭ വികസന സദസ്സ് സംഘടിപ്പിക്കുന്നത്. നഗരസഭയുടെ ഭാവി വികസനത്തിനാവശ്യമായ ആശയങ്ങളും നിർദ്ദേശങ്ങളും ജനങ്ങളിൽ നിന്ന് ആരായുകയും Keralam ഇതുവരെ ആർജിച്ച നേട്ടങ്ങളും മുന്നേറ്റങ്ങളും ജനങ്ങളിലെത്തിക്കുകയുമാണ് വികസന സദസ്സിലൂടെ ലക്ഷ്യമിടുന്നത്. ഒക്ടോബർ 13 തിങ്കളാഴ്ച രാവിലെ 10 മണിക്ക് Mukkam orphanage old students association ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന വികസന സദസ്സ് തിരുവമ്പാടി MLA Linto Joseph ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന സർക്കാരിന്റെയും നഗരസഭയുടെയും നേതൃത്വത്തിൽ നടന്ന വികസന പ്രവർത്തനങ്ങളുടെ അവതരണം, നഗരസഭയിലെ മുഴുവൻ ആസ്തികളും ഡിജിറ്റലൈസ് ചെയ്ത ദൃഷ്ടി പദ്ധതിയുടെ GSI mapping ഉദ്ഘാടനം, മുക്കത്തിന്റെ ഭാവി വികസനം സംബന്ധിച്ച് വിവിധ മേഖലകളിലെ വിദഗ്ധരുടെ അഭിപ്രായങ്ങൾ സ്വീകരിക്കൽ മുതലായവ സദസ്സിനോടനുബന്ധിച്ച് സംഘടിപ്പിക്കുന്നുണ്ടെന്ന് നഗരസഭാ അധികൃതർ മുക്കത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നഗരസഭയുടെ വികസന പദ്ധതിയായിട്ടുള്ള ദൃഷ്ടി എന്ന പദ്ധതിയുടെ മുക്കം നഗരസഭയുടെ വികസന സ്വപ്നങ്ങൾക്ക് ഊർജം നൽകിക്കൊണ്ടാണ് സമ്പൂർണ്ണ GS mapping എന്ന പദ്ധതി നടപ്പിലാക്കിയത്. മുക്കം നഗരസഭയുടെ എല്ലാ റോഡുകളും പാലങ്ങളും വീടുകളും എല്ലാ രേഖകളും ഡിജിറ്റലാക്കി കഴിഞ്ഞു. ഊരാളുങ്കൽ ലേബർ കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ IT വിഭാഗമായിട്ടുള്ള ULTS വികസിപ്പിച്ചെടുത്തിട്ടുള്ള ദൃഷ്ടി എന്ന വെബ് പോർട്ടലാണ് ഈ സദസ്സിൽ വെച്ച് അവതരിപ്പിക്കുകയാണ്. ഒരുപക്ഷെ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലേക്ക് നമ്മുടെ നഗരസഭയുടെ എല്ലാ മേഖലയും മുക്കം നഗരസഭ മൊത്തം നമ്മുടെ ഡിജിറ്റലാക്കി കഴിഞ്ഞു എന്നുള്ളതാണ്. അത് അവതരിപ്പിക്കുന്ന ഒരു വേദി കൂടിയാണ് ഈ വികസന സദസ്സ്. ബഹുമാനപ്പെട്ട MLA Linto Joseph ഈ വികസന സദസ്സ് ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. നമ്മൾ നഗരസഭയുടെ പദ്ധതിയുടെ വിഹിതം തന്നെ 4.5 വർഷം കൊണ്ട് 4 വർഷം കൊണ്ട് 108 കോടിയുടെ വികസന പ്രവർത്തനം നടത്തി. സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ MLA മുഖാന്തരം നമുക്ക് 120 കോടിയുടെ പദ്ധതിയാണ് ഇവിടെ നടത്തിയിട്ടുള്ളതും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ് ഈ ഭരണസമിതിയുടെ കാലഘട്ടത്തിൽ. ഒട്ടേറെ പുതുമയാർന്ന നൂതനമായ പദ്ധതികൾ നമുക്ക് നടപ്പിലാക്കാൻ സാധിച്ചു എന്നുള്ളതാണ്.
വികസന സദസ്സിൽ പങ്കെടുത്ത് വിലപ്പെട്ട നിർദ്ദേശങ്ങളും പിന്തുണയും നൽകി നാടിന്റെ വികസന പ്രവർത്തനത്തിൽ പങ്കാളികളാണമെന്ന് നഗരസഭാ ചെയർമാൻ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട നിരവധി പ്രവർത്തനങ്ങൾ നഗരസഭയിൽ നടത്തിയതായും ചെയർമാൻ പറഞ്ഞു. മാലിന്യ സംസ്കരണത്തിനായി 3 വാഹനങ്ങൾ വാങ്ങുകയും സ്വന്തം MCFനായി ഭൂമിക്ക് ഫണ്ട് വയ്ക്കുകയും ചെയ്തു. ഇനി ജൈവ മാലിന്യ സംസ്കരണമാണ് ഏറ്റവും വലിയ വെല്ലുവിളി. ഇതിനുള്ള പ്രവർത്തനങ്ങൾ നടന്നുവരുന്നതായും തുമ്പൂർമുഴി മോഡൽ മാലിന്യ സംസ്കരണ പ്ലാന്റ് സ്ഥാപിച്ചതായും ചെയർമാൻ പറഞ്ഞു. ഹരിതകർമ്മസേനാംഗങ്ങൾക്ക് നഗരസഭാ ഭരണസമിതി അധികാരത്തിലെത്തുമ്പോൾ 300 രൂപ മാത്രമായിരുന്നു കൂലി. ഇന്നത് 700 വർദ്ധിപ്പിക്കുകയും ചെയ്തു. മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കുക എന്ന ലക്ഷ്യത്തോടെ കൂടുതൽ ഹരിതകർമ്മസേനാംഗങ്ങളെ നിയോഗിച്ചതായും ചെയർമാൻ പറഞ്ഞു.
അത് ഹരിതകർമ്മസേന നമ്മളിപ്പം സർക്കാരിൻ്റെ നിയമ നമ്മൾ നിർദ്ദേശം ഓരോ വാർഡിലും 2 വീതം ഹരിതകർമ്മസേന വേണം. എല്ലാവരുടെ അഭിപ്രായം കൗൺസിൽ അംഗീകരിച്ചുകൊണ്ട് തന്നെയാണ് ഈ 66 പേരെ കൃത്യമായി എടുക്കേണ്ടതായിട്ടുണ്ട്. ആൾ കൂടുന്നതനുസരിച്ച് അതിൻ്റെ സഗ്രിഗേഷൻ കൂടും, സഗ്രിഗേഷൻ്റെ എണ്ണം വർദ്ധിപ്പിക്കാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവർക്ക് ഇത് വിൽപ്പന നടത്താൻ സാധിക്കും. ഇപ്പോൾ പിന്നെ ഏകദേശം ഒരു കണക്ക് സഗ്രിഗേഷൻ ചെയ്ത് കിട്ടുന്ന വരുമാനം എന്ന് പറയുന്നത് ഓരോ മാസത്തിലും 65,000 രൂപയാണ്. 65,000 രൂപയാണ്. ആ 65,000 രൂപയിൽ നിന്നും 1 ലക്ഷമാക്കണമെന്നാണ് ഞങ്ങളെ തീരുമാനം. നമുക്ക് സ്വന്തമായി MCF ഭൂമിയെടുത്ത് MCF ഉണ്ടാക്കിയേ പറ്റൂ. MCFനെ സംബന്ധിച്ച് ആളുകളൊരു ധാരണ ഉണ്ട്, ഇവിടെ അത് എന്തോ മാലിന്യം കുന്നുകൂടുന്ന സ്ഥലമാണ്. പക്ഷേ നമ്മളിപ്പം കുറ്റിപ്പാല MCFൽ പോയാൽ മതി. ആ MCFൽ പോയാൽ കൃത്യമായി അറിയാം, സഗ്രിഗേഷൻ കൃത്യമായി നടക്കുന്നതോടുകൂടി ഒരു പ്രശ്നവുമില്ല അവിടെ.
മുക്കത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ നഗരസഭാ chairperson PT Babu, vice chairperson KP Chandini, standing committee ചെയർപേഴ്സൺമാരായ Prajitha Pradeep, E Sathyanarayanan master, assistant secretary P Suresh Babu എന്നിവർ പങ്കെടുത്തു. News bureau, Mukkam.